7 മാസമായി തുടർന്നു പോരുന്ന Israel ഹമാസ് യുദ്ധത്തിൽ Palestine ഇൽ പലയിടങ്ങളിലുമായി കുഴിമാടങ്ങൾ കണ്ടെത്തുന്നു. Gaza യിലെ അൽഷിഫ ആശുപത്രിയിലും ബൈത്ലാഹിയിലും ഖാൻ യുനീസിലും കണ്ടെത്തിയതിന് സമാനമായ കൂട്ടക്കുഴിമാടം. ഖാൻ യുനീസിലെ നാസർ മെഡിക്കൽ കോംപ്ലക്സിലാണ് Palestine എമർജൻസി സർവീസ് കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത്. ഖാൻ യുനീസിൽ നിന്ന് Israel സേന പിന്മാറി രണ്ടാഴ്ചയ്ക്ക് ശേഷമാണ് മെഡിക്കൽ കോംപ്ലക്സിൽ കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത്. പ്രദേശത്ത് തിരച്ചിൽ വ്യാപിപ്പിച്ചതായും മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നും Palestine എമർജൻസി സർവീസ് അറിയിച്ചു. ഏപ്രിൽ 7-നാണ് Israel സേന തെക്കൻ നഗരത്തിൽ നിന്ന് പിൻവാങ്ങിയത്. മാസങ്ങൾ നീണ്ട Israel ബോംബാക്രമണത്തിനും കരയുദ്ധത്തിനും ശേഷം ഖാൻ യൂനിസ് നഗരത്തിന്റെ ഭൂരിഭാഗ പ്രദേശങ്ങളും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. Israel തകർത്ത വടക്കൻ Gaza മുനമ്പിലെ അൽഷിഫ ആശുപത്രിയിലും ബൈത്ത് ലാഹിയിലുമാണ് ഏപ്രിൽ 15-ന് കൂട്ടക്കുഴിമാടം കണ്ടെത്തിയത്. Israel സൈന്യം വകവരുത്തിയ വൃദ്ധരും സ്ത്രീകളും കുഞ്ഞുങ്ങളുമടക്കം 400-ലധികം പേരുടെ മൃതദേഹങ്ങളാണ് കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് Gaza ആരോഗ്യ മന്ത്രാലയവും സിവിൽ ഡിഫൻസ് ഫോഴ്സും കണ്ടെത്തിയത്. ബൈത്ത് ലാഹിയയിൽ നിന്ന് 20 മൃതദേഹങ്ങളും കണ്ടെത്തി. രണ്ടാഴ്ചയോളം ആശുപത്രിക്ക് നേരെ ആക്രമണം നടത്തിയ Israel സൈന്യം പലസ്തീനികളെ കൂട്ടക്കൊല ചെയ്ത് കൂട്ടക്കുഴിമാടം തീർത്ത് മറവ് ചെയ്യുകയായിരുന്നു. ശരീരത്തിൽ മെഡിക്കൽ ബാൻഡേജുകളും കത്തീറ്ററുകളുമുള്ള നിലയിൽ പൂർണ്ണമായി അഴുകാത്ത മൃതദേഹങ്ങൾ അടുത്തിടെ മറവ് ചെയ്തതാണ്. 4 തവണ അൽഷിഫ ആശുപത്രി ആക്രമിച്ച ശേഷമാണ് Israel സേന പ്രദേശത്ത് നിന്ന് പിൻവാങ്ങിയത്. അതേസമയം തെക്കൻ ലെബനനിൽ Israel നടത്തിയ വ്യോമാക്രമണത്തിൽ 3 ഹിസ്ബുള്ള ഭീകരർ കൊല്ലപ്പെട്ടു. 2 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. അൽജുവൈനിലെ ഒരു വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ആക്രമണം ഹിസ്ബുള്ള സ്ഥിരീകരിച്ചു. കൂടുതൽ വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. അതേസമയം ഇറാൻ Israel സംഘർഷഭീതി ശക്തമാക്കി Israel മിസൈൽ ഇറാനിൽ പതിച്ചതിന്റെ അനന്തരഫലം എന്താകുമെന്ന ആശങ്കയിലാണ് ലോകം. സിറിയയിലെ തങ്ങളുടെ എംബസി ആക്രമിച്ച് ഉന്നത ഉദ്യോഗസ്ഥരെ വധിച്ച ആക്രമണത്തിന് മറുപടിയായി Israel ഇൽ ഇറാൻ വ്യോമാക്രമണം നടത്തിയിരുന്നു. ഇതിന് Israel ഇന്റെ ഭാഗത്തു നിന്നും തിരിച്ചടിയുണ്ടാകുമെന്ന സൂചന ശക്തമായിരുന്നു. Israel വിക്ഷേപിച്ച മിസൈലുകൾ ഇറാനിലെ കേന്ദ്രത്തിൽ പതിച്ചതായി ഒരു US ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് ABC ന്യൂസാണ് റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ നഗരമായ ഇസഫഹാനിലെ ഒരു വിമാനത്താവളത്തിൽ സ്ഫോടനത്തിന്റെ ശബ്ദം കേട്ടെങ്കിലും കാരണമെന്താണെന്ന് വ്യക്തമായിട്ടില്ലെന്നാണ് ഇറാന്റെ വാർത്താ ഏജൻസിയായ ഫാർസ് വ്യക്തമാക്കുന്നത്. ദമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേരെ Israel നടത്തിയ ആക്രമണത്തിൽ 2 ജനറൽമാർ ഉൾപ്പെടെ 7 ഉന്നത സൈനിക ഉദ്യോഗസ്ഥരായിരുന്നു കൊല്ലപ്പെട്ടത്. ഇതിനു മറുപടിയായിട്ട് Israel ഇന്റെ വിമാനത്താവളമായിരുന്നു ഇറാൻ ലക്ഷ്യമിട്ടത്. സംഘർഷ സാഹചര്യത്തിൽ ഇന്ത്യയെ കൂടാതെ ഫ്രാൻസ്, പോളണ്ട്, റഷ്യ എന്നീ രാജ്യങ്ങളും തങ്ങളുടെ പൗരന്മാർക്ക് ഈ മേഖലയിലേക്ക് യാത്ര ചെയ്യുന്നതിനെതിരെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
Israel തങ്ങളുടെ ആണവ നിലയങ്ങളെ ലക്ഷ്യമിട്ടാൽ സമാനമായി തിരിച്ചടിക്കുമെന്ന് Iran Islamic Revolutionary Guard commander general Abdollah Haghtalab വ്യക്തമാക്കിയിട്ടുണ്ട്. Israel ആണവ സംവിധാനങ്ങളെ സംബന്ധിച്ച് ആവശ്യമായ വിവരങ്ങൾ തങ്ങളുടെ പക്കലുണ്ടെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകി. News desk, Keralakaumudi.